പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിന് മുന്നിൽ ബ്രാഞ്ച് സെക്രട്ടറിയുടെ ഭാര്യയുടെ സമരം. alappuzha കരുമാടി സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലാണ് ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ ഭാര്യ കൂടിയായ മുൻ ജീവനക്കാരുടെ പ്രതിഷേധം.
സെയിൽസ് ഗേളായി ജോലിയിൽ കയറിയ തുളസി മെയ് 30-നാണ് വിരമിച്ചത്. ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചതിനെതിരെ ഇവർ സഹകരണ ട്രൈബ്യൂണലിനെ സമീപിച്ചു. സെപ്റ്റംബർ അവസാനം മുൻ ജീവനക്കാരിക്ക് അനുകൂലമായി ട്രൈബ്യൂണലിൽ നിന്ന് ഉത്തരവുണ്ടായി. എന്നാൽ വീണ്ടും ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നുവെന്നാണ് തുളസിയുടെ ആരോപണം. പണം ലഭിക്കും വരെ സമരം തുടരും.
സംഘം തലത്തിലും എല്ലാം ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട്. കാരണം 2006 മുതൽ ഞങ്ങൾക്ക് കിട്ടാൻ കിടക്കുന്ന ഞങ്ങളുടെ ആനുകൂല്യങ്ങളാണ്. ചില്ലറ തുകയൊന്നുമല്ല ഞങ്ങൾക്ക് കിട്ടാനുള്ളത്. കൊടുത്തിട്ട് ഇവരൊന്നും യാതൊരു മുഖവിലയ്ക്കും അത് എടുത്തിട്ടില്ല.
തുളസിയുടെ ഭർത്താവ് CPM Ambalappuzha കിഴക്ക് ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ക്രമക്കേട് കാണിച്ചതിനെ തുടർന്ന് തുളസി 2 വർഷം സസ്പെൻഷനിലായിരുന്നുവെന്നും ഇതൊഴിച്ചുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും ഉടൻ നൽകുമെന്ന് CPM നേതൃത്വം നൽകുന്ന സഹകരണ സംഘം ഭരണസമിതി അറിയിച്ചു. പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചതിന് CPM area committee മുൻ സെക്രട്ടറിയുടെ ഭാര്യ കഴിഞ്ഞ മാർച്ചിൽ സംഘത്തിന് മുന്നിൽ സമരം ചെയ്തിരുന്നു. Mathrubhumi News, Alappuzha.